സൗന്ദര്യം സൗന്ദര്യമാണ് അലങ്കാരം, അല്ലെങ്കിൽ അലങ്കാരം സൗന്ദര്യമാണ് എന്ന പഴയ സിദ്ധാന്തം ഇന്ന് സ്ത്രീ സമൂഹത്തിൽ വളരെയധികം പ്രധാനമായുള്ളതായി തീർന്നിരിക്കുന്നു. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്നുടങ്ങി കുറച്ചധികം ടിപ്പുകളും മേക്കപ്പ് ടിപ്പുകളും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഫേസ് പാക്കുകളും ഹെയർ പാക്കുകളും അങ്ങനെ കുറച്ച് കുറച്ചധികം വീഡിയോസൊക്കെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം നമുക്ക് ഇന്നൊരു ചെറിയൊരു ടിപ്പ് നോക്കിയാലോ. ഞാനിന്നിവിടെ ചെയ്യുന്നത് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ളൊരു മേക്കപ്പാണ്. ഈ കുട്ടിയുടെ സ്കിൻ ടോൺ ബ്രൈറ്റും അല്ല, എന്നാലൊട്ടും നല്ല രീതിയിലുള്ള ഡാർക്കും അല്ല, പക്ഷേ ഫേസ് ഒട്ടും ഈവൻ അല്ല. അപ്പോൾ ഇന്നത്തെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞത്, മേക്കപ്പ് ചെയ്യുമ്പോൾ എത്രയും കുറച്ച് ചെയ്യുന്നുവോ അത്രയും നല്ലത്. ഫൗണ്ടേഷൻ ക്രീം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ചർമ്മത്തിൻ്റെ നിറത്തിനോട് സാമ്യമുള്ളതോ അതിനേക്കാൾ അല്പം കൂടി കടുത്ത നിറത്തിലോ ഉള്ള ഫൗണ്ടേഷൻ ക്രീം തിരഞ്ഞെടുക്കണം. എണ്ണമയമുള്ള ചർമ്മത്തിന് ദ്രാവക രൂപത്തിലുള്ള ഫൗണ്ടേഷനും വരണ്ട ത്വക്കിന് ക്രീം രൂപത്തിലുള്ള ഫൗണ്ടേഷനും ഉപയോഗിക്കാം. പൗഡർ തിരഞ്ഞെടുക്കുമ്പോൾ ചർമ്മത്തിൻ്റെ നിറത്തിൻ്റെയോ അതിനേക്കാൾ ഇളം നിറത്തിലുള്ളതോ ആയ ഒരു പൗഡർ തിരഞ്ഞെടുക്കുക. പൗഡറിൻ്റെയും ഫൗണ്ടേഷൻ്റെയും ഷെയ്ഡുകൾ മാച്ച് ചെയ്യുന്നത് ആയിരിക്കണം. ഇന്നത്തെ ചെറിയൊരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.